Okay, good. Camera sir, ഒന്ന് ഇവിടേക്ക് സാർ, സാർ. ശാന്തി ശാന്തി ശാന്തി. സാർ, സാർ, ശാന്തി സാർ, കുറച്ച് ബാക്കോട്ട്. ബ്രോ, സെന്ററിൽ കയറണോ ബ്രോ? സെന്ററിൽ കയറണോ? നിഖിൽ ബ്രോ, കുറച്ച് സൈഡ് കാണും, കുറച്ച് സൈഡ്. ഓക്കെ.
ഏറ്റവും സന്തോഷകരമായ ഒരു ചടങ്ങിനാണ് നമ്മളെല്ലാം സാക്ഷ്യം വഹിച്ചത്. അസ്ന ഡോക്ടറായി മാറി. ആ ഒരു കഴിഞ്ഞ കാലഘട്ടം നമുക്കെല്ലാം ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പ് ദിവസമാണ് ബോംബേറ് കൊണ്ട് കാല് നഷ്ടപ്പെടുന്നത്. അതിനുശേഷം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഈ ഇരിക്കുന്ന ഞങ്ങളെല്ലാം കൂടിയാണ് വീട്ടിലെത്തിച്ചത്. അതിനുശേഷമാണ് ഈ വീട് നിർമ്മാണം എല്ലാവരും ഏറ്റെടുത്ത് എല്ലാവരും പൂർത്തിയാക്കിയത്. ഏതായാലും അസ്ന ഡോക്ടറായി എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ അസ്നക്ക് നടന്നു കയറാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് ഉമ്മൻചാണ്ടിയോട് പറഞ്ഞാണ് അസ്നക്കൊണ്ട് ലിഫ്റ്റ് അവിടെ സ്ഥാപിച്ചത്. അപ്പോൾ ഏതായാലും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നത് വലിയ കാര്യമായി ഞാൻ കാണുകയാണ്. കൊല്ലം കുറേയായി, ഒരുപാട് വർഷങ്ങൾ കടന്നുപോയി. അതായത് നല്ലൊരു ചടങ്ങിന് എല്ലാവരും അതിന് സാക്ഷ്യം വഹിക്കാൻ നിന്നു കഴിഞ്ഞു.
ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന്.
അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഡോക്ടർ അസ്നക്കും കുടുംബത്തിനും നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ, ജീവിത വിജയം നേടാൻ കഴിയട്ടെ. അതിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
Video video video. വിഷയം വിഷയം.
ആ, വിഷ് ചെയ്തോ.